Nilambur സ്വന്തം ഭാവിയെ സംബന്ധിക്കുന്ന നിർണായക തീരുമാനം കൈക്കൊള്ളുക തന്നെയാണ്. സ്വാഭാവികമായും അത് കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ചുള്ള ദിശാസൂചകം കൂടി തന്നെയായിരിക്കും. മൂന്നാഴ്ചയോളം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറെ പ്രചണ്ഡമായ ഒന്ന് തന്നെയായിരുന്നു. അതിനെ തീവ്രമാക്കിയത് തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ച രാഷ്ട്രീയ നാടകങ്ങളും അപ്രതീക്ഷിതമായി വികസിച്ചു വന്ന വഴിത്തിരിവുകളുടെ വേഗതയും പരിണാമ ഗുപ്തിയുമാണ് എന്ന് കരുതുന്നത് ഒരു തെറ്റുമില്ല. ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിലെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒന്ന് തന്നെയാണ്. അതിലാർക്കും ഒരു സംശയവുമില്ല. എൽ ഡി എഫിന്റെ പിന്തുണയോടെ രണ്ടു വട്ടം ആ നിയോജക മണ്ഡലത്തിൽ നിന്നും ജയിച്ച് എം എൽ എ ആയ pvanwar തനിക്ക് ലഭിച്ച ജനകീയ അനുശാസനത്തെ അപ്പാടെ അവഗണിച്ച് തന്നെയാണ് മുന്നണിയെയും ജനങ്ങളെയും വഞ്ചിച്ച് മുന്നണിയിൽ നിന്നും പുറത്തുപോയത്. അൻവറിന്റെ കൂടുമാറ്റവും രാജിയുമാണ് ഉപതെരഞ്ഞെടുപ്പിനെ അനിവാര്യമാക്കിയിട്ടുണ്ടായിരുന്നത്. അൻവറിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് അപമാനിതനായി തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായും ഒറ്റയ്ക്ക് മത്സരിക്കാനും രാഷ്ട്രീയ ആത്മഹത്യയെ വരിക്കാനും ഉണ്ടായ സാഹചര്യം ഇവിടെ ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യവുമില്ല. അത് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും. അൻവറിന് യു ഡി എഫ് പാളയത്തിൽ ഇടമില്ല എന്നതുകൂടി Nilambur ഉപതെരഞ്ഞെടുപ്പ് പൂർണ്ണമായും ഒരു രാഷ്ട്രീയ പോരാട്ടമായി മാറുകയായിരുന്നു. മത്സരം രാഷ്ട്രീയമായി മാറിയതോടെ ഗാലറിയിൽ ഇരുന്ന് കളി കാണുമെന്നുള്ള തീരുമാനത്തിൽ നിന്നും പിന്തിരിയാൻ ബി ജെ പി നിർബന്ധിതമായി. യു ഡി എഫിന്റെ ബി ടീമായി തരം കിട്ടുമ്പോഴൊക്കെ ലഭ്യമായ ആനുകൂല്യങ്ങളും പറ്റി ജനങ്ങളെ കബളിപ്പിച്ചു പോകുന്ന അവരുടെ തനി നിറവും ജനസ്വാധീനവും ഒക്കെ വെളിച്ചത്ത് വരുന്ന തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു Nilambur. Kerala രാഷ്ട്രീയത്തിൽ ബി ജെ പി എത്രത്തോളം അപ്രസക്തമാണ് എന്ന് തെളിയിക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് അൻവർ പ്രതിനിധീകരിക്കുന്ന അവസരവാദ രാഷ്ട്രീയം അഥവാ അൻവറിസത്തെ Kerala മണ്ണിൽ എന്നേക്കുമായി കുഴിച്ചു മൂടുമെന്ന് ന്യായമായി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ രാഷ്ട്രീയമായി നേരിടുന്നതിന് പകരം വിവാദങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് ക്രിയാത്മക രാഷ്ട്രീയ സംവാദങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകാനുള്ള പതിവ് തന്ത്രങ്ങളാണ് യു ഡി എഫ് നിലമ്പൂരിലും പയറ്റിക്കൊണ്ടിരുന്നത്. രാഷ്ട്രീയ പ്രബുദ്ധമായ നിലമ്പൂരിൽ അത് വില പോകില്ല എന്ന് തെളിയിക്കുക തന്നെ സമ്മതിദായകരുടെ ഉത്തരവാദിത്വം. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ഏത് പ്രതിലോമ ശക്തികളുമായും ഒളിഞ്ഞും തെളിഞ്ഞും കൈകോർക്കാനുള്ള തങ്ങളുടെ മെയ്വഴക്കം നിലമ്പൂരിലും യു ഡി എഫും Congress ഉം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. തെറ്റിപ്പിരിഞ്ഞ അൻവറുമായി ഒത്തുതീർപ്പുണ്ടാക്കാൻ രാത്രിയുടെ മറവിൽ Congress നേതൃത്വം നടത്തിയ നാണംകെട്ട ശ്രമം പുറത്തു വന്നത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഇസ്ലാമിക യാഥാസ്ഥിതികത്വത്തിന്റെയും തീവ്രവാദത്തിന്റെയും എല്ലാ നിറഭേദങ്ങളുമായും ഒത്തുതീർപ്പിന് അവർ സന്നദ്ധരായത് നമ്മൾ കണ്ടതാണ്. ജനവാസ കേന്ദ്രങ്ങളിൽ പതിവായിരിക്കുന്ന വന്യജീവി ആക്രമണം, വന്യജീവി വേട്ടയ്ക്കും ആക്രമണങ്ങളെ നേരിടാനും നിയമവിരുദ്ധ മാർഗങ്ങൾ അവലംബിക്കുക വഴി ഉണ്ടാകുന്ന ദുരന്തങ്ങൾ തുടങ്ങിയവയിലേക്ക് തെരഞ്ഞെടുപ്പ് സംവാദങ്ങളെ ഒതുക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വന്യജീവി പ്രശ്നം പരിഹരിക്കാനുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ പ്രായോഗിക നിർദ്ദേശങ്ങൾ തള്ളി കേരളത്തെ പ്രതിക്കൂട്ടിലാക്കാനുള്ള കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ ശ്രമങ്ങളെ അപലപിക്കാൻ പോലും യു ഡി എഫ് നേതൃത്വം വിസമ്മതിച്ച കാഴ്ചയെ നമ്മൾ എല്ലാവരും കണ്ടത് തന്നെയാണ്. അറുപത് ലക്ഷത്തിൽ പരം ജനങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷ ഉറപ്പു നൽകുന്ന ക്ഷേമ പെൻഷൻ പദ്ധതിയെ വോട്ട് നൽകാനുള്ള കൈക്കൂലിയായി വ്യാഖ്യാനിച്ച് ഗുണഭോക്താക്കളെ അപമാനിക്കാൻ പോലും Congress നേതൃത്വം ഒരു മടിയും.
ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അഴിമതിയും തുറന്നു കാട്ടി ഉത്തരവാദികളായ നാഷണൽ ഹൈവേ അതോറിറ്റി, കരാർ കമ്പനികൾ, കേന്ദ്ര സർക്കാർ എന്നിവർക്കെതിരെ ജനാഭിപ്രായം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പകരം ldf സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനായിരുന്നു udf ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി സംസ്ഥാനം ദർശിച്ച വികസന വിപ്ലവത്തിലും സമാനതകളില്ലാത്ത ക്ഷേമ പ്രവർത്തനങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളും മഹാമാരിയും ഉയർത്തിയ വെല്ലുവിളികൾക്ക് മുമ്പിൽ ജനങ്ങളെ ചേർത്ത് പിടിച്ച് കരുതലിന്റെയും പശ്ചാത്തലത്തിന്റെയും ഊന്നിയുള്ള പ്രചരണം തന്നെയാണ് ldf ഇന് മുതൽക്കൂട്ടായത്. Nilambur ഉപതെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങൾ ഒരു വർഷത്തിൽ താഴെ മാത്രം നീണ്ടു നിൽക്കുന്ന പതിനഞ്ചാം നിയമസഭയുടെയോ അല്ലെങ്കിൽ ldf സർക്കാരിന്റെയോ പ്രവർത്തനത്തെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. എന്നാൽ Nilambur ഇലെ ldf വിജയം kerala രാഷ്ട്രീയത്തിൽ നൽകുന്ന സന്ദേശം നിർണായകവും ഏറെ പ്രാധാന്യം അർഹിക്കുന്നതും തന്നെയാണ്. ഒൻപത് വർഷം പിന്നിട്ട വികസന വിപ്ലവത്തിന്റെയും ക്ഷേമ പ്രവർത്തനത്തിന്റെയും സമാനതകളില്ലാത്ത കരുതലിന്റെയും തുടർച്ച അരക്കിട്ടുറപ്പിക്കുന്നത് തന്നെയായിരിക്കും ആ വിജയം. അത് ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ ldf ഇന്റെ വിജയം സുനിശ്ചിതമാക്കുന്നതിൽ നിർണായക ചുവടുവയ്പ് ചെയ്യുന്നതായിരിക്കും. ldf തികഞ്ഞ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വിരാമമിട്ടിരുന്നത്. ആ ആത്മവിശ്വാസം വോട്ടർമാരിലേക്ക് പ്രസരിപ്പിക്കാനും അവരെ പോളിംഗ് ബൂത്തുകളിൽ അണിനിരത്താനും ldf അണികൾക്ക് അണിനിരത്താനും ldf പ്രവർത്തകർ ജാഗരൂകരായി നിലയുറപ്പിച്ചതും keralam കണ്ട കാര്യം.